നമസ്കാരം, AS easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞാൻ അഖിൽ. സമാന്തര ശ്രേണിയുടെ ബാക്കി ഭാഗമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. മുൻ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കുക, തുടർച്ചയായിട്ട് കണ്ടുവരിക. അതിനുശേഷം കഴിഞ്ഞ ക്ലാസ് ഉറപ്പായിട്ടും കാണണം കേട്ടോ. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഭാഗം ഉറപ്പായിട്ടും കാണണം. അതിനുശേഷം ഈ ക്ലാസ് കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പോയാലോ ഇന്നത്തെ ക്ലാസ്സിലേക്ക്. ചോദ്യം: 7 കൊണ്ട് ഹരിക്കുമ്പോൾ 4 ശിഷ്ടം വരുന്ന മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 4 ശിഷ്ടം വരുന്ന സംഖ്യകളുടെ എണ്ണം. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കണം. അപ്പോൾ മൂന്നക്ക സംഖ്യകളുടെ എണ്ണമാണ് ചോദ്യം കേട്ടോ. അപ്പോൾ മൂന്നക്ക സംഖ്യ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്? 100 തൊട്ട്. എവിടം വരെയുണ്ട് മൂന്നക്ക സംഖ്യ? 999 വരെ. ഇനി 100 തൊട്ട് നമ്മൾ പരിശോധിക്കേണ്ടി വരും. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 4 ശിഷ്ടം കിട്ടുന്ന സംഖ്യകൾ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം 100-നെ ഞാൻ 7 കൊണ്ടൊന്ന് ഹരിക്കുകയാണ് കേട്ടോ. 100-നെ 7 കൊണ്ട് ഹരിക്കുന്നു. 1 7 7, 3 0, 4 7 28. എനിക്ക് ശിഷ്ടം 2 കിട്ടിയത്, 2. ഓക്കെ, നിങ്ങൾ പൊതുവെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് 100-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 2 ശിഷ്ടം കിട്ടിയത്. പക്ഷേ എനിക്ക് കിട്ടേണ്ടത് എത്ര? 4. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 101-നെ ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ കൂടി ശിഷ്ടം 1 3 ആവും. അപ്പോൾ 102-നെ ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ കൂടി 4. ഓക്കെ, അങ്ങനെ ചിന്തിക്കാം. അല്ലെങ്കിൽ വേറെ ഒരു കോമൺ വഴി ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് ഈ 2 ആവശ്യമുള്ള ശിഷ്ടമാണോ എന്ന് നോക്കണം. 2 നിങ്ങൾക്ക് ആവശ്യമുള്ള ശിഷ്ടമാണോ? അല്ല. അപ്പോൾ ആവശ്യമില്ലാത്ത ശിഷ്ടം നിങ്ങൾ ഉറപ്പായിട്ടും അങ്ങ് കളയുക. 100-നകത്ത് 2 എടുത്ത് കളയുക. അപ്പോൾ നിങ്ങൾക്ക് 98 എന്ന് കിട്ടും. യഥാർത്ഥത്തിൽ ഈ 98 എന്ന് പറഞ്ഞാൽ ഈ ശിഷ്ടം പോയാൽ പിന്നെ ബാക്കി 7-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ 7-ൻ്റെ ഗുണിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ശിഷ്ടം അങ്ങ് കൂട്ടിയാലും മതി. അപ്പോൾ 98-നോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ശിഷ്ടം 4 അതങ്ങ് ആഡ് ചെയ്യുക, 102. ഇതായിരിക്കും ഒരു പൊതുവായ വഴി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. 100-നെ 7 കൊണ്ട് ഹരിക്കുന്നു, നിങ്ങൾക്ക് കിട്ടിയ ശിഷ്ടം 2 വേണ്ടുന്നത് 4. അപ്പം വേണ്ടാത്തത് കളഞ്ഞിട്ട് അതിനോടൊപ്പം വേണ്ടുന്നത് കൂട്ടിയാൽ മതി. വേണ്ടുന്നത് 4 കൂട്ടപ്പം 102. ഈ 102 നിങ്ങൾ പറയുന്ന സംഖ്യകൾക്കിടയിലാണോ എന്ന് നോക്കണം. 100 99 999 അതിനകത്തുള്ള സാധനം തന്നെയാണ് 102. അപ്പോൾ ആദ്യത്തെ സംഖ്യ 102 ഓക്കെ, അതായത് 7 കൊണ്ട് ഹരിക്കുമ്പം 4 ശിഷ്ടം കിട്ടുന്ന ആദ്യ സംഖ്യ 102. ഇനി അടുത്തത് കണ്ടെത്താൻ വീണ്ടും നമ്മൾ എന്തുകൊണ്ടാണോ ഹരിക്കുന്നത് അത് കൂട്ടിയാൽ മതി. 109 ആയിരിക്കും അടുത്തത്. അടുത്തത് 116 ആയിരിക്കും. അടുത്തത് 123 ആയിരിക്കും. 7 കൂടി കൂടി അങ്ങ് പോകും. ഇനി നമുക്കങ്ങനെ കൂട്ടി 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 വേണമെങ്കിൽ 999 വരെ എഴുതിയിട്ട് എണ്ണി നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അവസാനത്തെ സംഖ്യയും കൂടെ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അവസാനത്തെ സംഖ്യ കണ്ടുപിടിക്കാൻ നമ്മളിപ്പോൾ പറഞ്ഞ അതേ മെത്തേഡ് ഫോളോ ചെയ്യാം. ഓക്കെ, 999-നെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുന്നു. 1 7 7, 2 9, 7 4 28, 1 9, 2 7 14, 5 ശിഷ്ടം 5. അപ്പം നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ശിഷ്ടം 5 ആണോ? അല്ല, നിങ്ങൾക്ക് തേടിക്കൊണ്ടിരിക്കുന്ന ശിഷ്ടം 4. അപ്പോൾ നിങ്ങൾ 999-ൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടാത്ത ശിഷ്ടം കളയുക. 999-ൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടല്ലോ, 5 വേണ്ട, അത് കളയുക. അപ്പോൾ 994 കിട്ടും.
ഇനി 994-നോടൊപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന ശിഷ്ടം ആഡ് ചെയ്യുക. വേണ്ടുന്ന ശിഷ്ടം 4 അല്ലേ? അപ്പോൾ 998 കിട്ടും. ഇതാണ് നമ്മുടെ അവസാന സംഖ്യ, 998. ക്ലിയർ അല്ലേ? 998-നെ നിങ്ങളൊന്ന് 7 കൊണ്ട് ഹരിച്ച് ചോദിക്കും. ഇവിടെ 98 വരും. അപ്പോൾ ഇവിടെ 8, 14, 4 ശിഷ്ടം വരും. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ഇതൊരു സമാന്തര ശ്രേണിയല്ലേ, 7 കൂടിക്കൊണ്ടിരിക്കുന്ന സമാന്തര ശ്രേണി. ഈ സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ടെന്ന് നോക്കിയാൽ പോരെ. അപ്പോൾ പദങ്ങളുടെ എണ്ണം കണ്ടെത്താൻ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1 എന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഇവിടെ അവസാന പദം എത്ര? 998 മൈനസ് ആദ്യ പദം എത്ര? 102 ബൈ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ 7 വെച്ച് കൂട്ടി കൂടി പോവല്ലേ, 7 പ്ലസ് 1. ഇപ്പോൾ 998-ൽ നിന്ന് 102 പോട്ടെ, 8-ൽ നിന്ന് 2 പോയ 6, 9-ൽ നിന്ന് 0 പോയ 9, 8, 896 ബൈ 7 പ്ലസ് 1. ഇനി 896-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തോ, 1 7 7, 1 9, 2 7 14, 5 6, 8 7 56 0. അപ്പോൾ നമുക്ക് 128 എന്ന് കിട്ടും. ഇതിനെ 7 കൊണ്ട് ഡിവൈഡ് ഇപ്പോൾ 128 പ്ലസ് 1 കൂടെ ഉണ്ടേ, അപ്പോൾ 129 ഉത്തരം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, 100-നും 500-നും ഇടയിൽ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്ന സംഖ്യകളുടെ എണ്ണം. അപ്പോൾ 100-നും 500-നും ഇടയിലാണ്. 9 കൊണ്ട് ഹരിക്കപ്പോൾ 5 ശിഷ്ടം കിട്ടണം. അപ്പോൾ നമുക്ക് ആദ്യം 100-നെ ഒന്ന് ഹരിച്ച് നോക്കാം. 100-നെ 9 കൊണ്ട് ഹരിക്കാം. 1 9 9, 1 0, 1 9 9, 1 ശിഷ്ടം. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ശിഷ്ടം 5 ആണ് കേട്ടോ. 5. ഒന്ന് വേണ്ടുന്ന ശിഷ്ടമല്ല. അപ്പോൾ 100-നകത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടാത്ത ശിഷ്ടം ആദ്യം കളയുക, 99. എന്നിട്ട് വേണ്ടുന്ന ശിഷ്ടവും കൂട്ടുക, 5 വേണ്ടുന്നത്. അപ്പോൾ 104. അപ്പോൾ ഈ 104 ആയിരിക്കും ആദ്യ സംഖ്യ. ഓക്കെ, നമ്മുടെ സമാന്തര ശ്രേണിയാണ് ഈ സംഖ്യകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയാൽ കിട്ടാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ പൊതുവ്യത്യാസം ഈ എന്തുകൊണ്ടാണോ ഹരിക്കുന്നത് അതാണ് 9 കൊണ്ട്. അപ്പോൾ ഇനി അടുത്ത 9 കൂട്ടിയാൽ മതി, 113, അടുത്ത 122, അങ്ങനെ പോയി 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 ലാസ്റ്റ് സംഖ്യയും കൂടെ കണ്ടെത്തണം, ലാസ്റ്റ് സംഖ്യ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ 500-നെ 9 കൊണ്ട് ഹരിക്കണം. 9 5 45, വീണ്ടും 5 0, 9 5 45 5. നിങ്ങൾക്ക് 500-ന് ഇടയിലാണേ 5 ശിഷ്ടം കിട്ടണം. ഇപ്പോൾ 500-നെ 9 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 5 ശിഷ്ടം കിട്ടിയത്. പക്ഷേ നമുക്കൊരിക്കലും 500 അവസാന സംഖ്യയായിട്ട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിവിടെ ഒരു പ്രശ്നമാണ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ 100-നും 500-നും ഇടയിൽ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും യഥാർത്ഥത്തിൽ 9 കൊണ്ട് ഹരിക്കപ്പോൾ 5 ശിഷ്ടം കിട്ടുന്ന സംഖ്യ ആണെങ്കിൽ പോലും ആയാലും ഇത് രണ്ടും വരത്തില്ല. ഓക്കെ, ഇതിപ്പോൾ അല്ല, പക്ഷെ 500-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്നുണ്ട്. പക്ഷേ 500 അവസാന സംഖ്യയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. കാര്യം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന സംഖ്യയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള സംഖ്യ എടുത്താൽ മതി. നിങ്ങൾ നോക്കാം, അങ്ങോട്ടങ്ങോട്ട് 9 കൂടി പോവല്ലേ? അപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ 9 കുറയത്തില്ലേ? അപ്പോൾ 500-ൽ നിന്ന് 9 കുറഞ്ഞാൽ എത്ര കിട്ടും? 491. ഇതായിരിക്കും അവസാന സംഖ്യ. വേണമെന്ന് നോക്കിക്കോ. 491-നെ നമുക്ക് 9 കൊണ്ടൊന്ന് ഹരിക്കാം. 9 5 45, 4 1, 9 4 36, 5 ശിഷ്ടം. ഇതാ ലാസ്റ്റ് സംഖ്യയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് 491. ഇനി നമുക്ക് പദങ്ങളുടെ എണ്ണം കണ്ടെത്താൻ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. അവസാന പദം ഇവിടെ ആര്? 491 മൈനസ് ആദ്യ പദം ആര്? 104 ബൈ പൊതുവ്യത്യാസം ആര്? എത്ര വെച്ചാൽ കൂടുന്നത്? 9 വെച്ച് പ്ലസ് 1. ഈ 491-ൽ നിന്ന് 104 പോട്ടെ, 7 4 11, 8 3, 387 ഇങ്ങോട്ട് എഴുതാമേ. 387 ബൈ 9 പ്ലസ് 1. 387-നെ 9 കൊണ്ട് ഭാഗിക്കട്ടെ. 9 4 36, 2 7, 9 3 27, 43. അപ്പം 43 പ്ലസ് 1 ഉത്തരം 44. ഓക്കെ, എളുപ്പമല്ലേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് ചെയ്തിട്ടേക്കല്ലേ. 8 കൊണ്ട് ഹരിക്കുമ്പോൾ 1 ശിഷ്ടം വരുന്ന മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, മൂന്നക്ക സംഖ്യകളെന്ന് പറയുമ്പോൾ അപ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും? 100 തൊട്ട് 999 വരെ. 8 കൊണ്ട് ഹരിക്കുമ്പോൾ 1 ശിഷ്ടം കിട്ടണം. അപ്പോൾ നമുക്ക് ആദ്യം 100-നെ ഒന്ന് 8 കൊണ്ട് ഹരിച്ച് നോക്കാം. 100-നെ 8 കൊണ്ട് ഹരിക്കുന്നു. 1 8 2 0, 2 8 16, 4 ശിഷ്ടം. ശിഷ്ടം 4 കിട്ടി നമുക്ക്. പക്ഷേ 1 ശിഷ്ടം വേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 100-നകത്ത് നിങ്ങൾക്ക് വേണ്ടാത്ത ശിഷ്ടം കളയണം. അപ്പോൾ 96 കിട്ടും. എന്നിട്ട് വേണ്ടുന്ന ശിഷ്ടം കൂട്ടണം. അപ്പോൾ നിങ്ങൾക്ക് 97 കിട്ടും. പക്ഷേ 97 ആദ്യ സംഖ്യയായിട്ട് എടുക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. 97 എന്ന് പറയുന്നത് നിങ്ങൾ അറിയണം. 97-നെ നിങ്ങൾ 8 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരും. 12 8 96, പിന്നെ ഒരു 1 ശിഷ്ടമാണല്ലോ. അപ്പോൾ 97-നെ 1 കൊണ്ട് 8 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരും. പക്ഷേ ആദ്യ സംഖ്യയായിട്ട് 97 എടുക്കാൻ ഒക്കത്തില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്ക് 8 കൊണ്ട് ഹരിക്കുമ്പോൾ 1 ശിഷ്ടം വരുന്ന മൂന്നക്ക സംഖ്യകളാണ് വേണ്ടുന്നത്. ഇതിപ്പോൾ മൂന്നക്കം ഇല്ല. അപ്പോൾ നിങ്ങൾ 97 കഴിഞ്ഞിട്ടുള്ള അടുത്തത് എടുത്താൽ മതി. അടുത്തത് അറിയാമല്ലോ, ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാണോ ഹരിക്കേണ്ടത് അത് കൂടി കൂടി പോകുന്നതായിരിക്കും. 98 7 105 ആയിരിക്കും ആദ്യത്തെ സംഖ്യ. 105.
ഓക്കെ, 98നോടൊപ്പം 97നോടൊപ്പം 8 കൂട്ടിയതാണ്. 97ഉം 8ഉം 105. 105നെ ഞാൻ ഭാഗിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ 105നെ ഞാൻ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓരെട്ട് 8, 2 5, 3 8 24, വേണ്ടേ 1 ശിഷ്ടം. അപ്പോൾ ഇനി അടുത്ത എത്ര ആയിരിക്കും? വീണ്ടും 8 കൂട്ടിയാൽ മതി. 8 113 അല്ലേ? പിന്നെ 8 കൂട്ടിയാൽ മതി, 121. ഇങ്ങനെ പോയി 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 ലാസ്റ്റ് വൺ 999-നെ നമ്മൾ 8 കൊണ്ട് ഹരിച്ച് നോക്കണം. 999-നെ 8 കൊണ്ട് ഹരിക്കുകയാണ്. ഓരെട്ട് 8, 1 9, 2 8 16, 3 9, 4 8 32, 7. നമുക്ക് 7 ശിഷ്ടം വന്നുപോയി. അപ്പോൾ ഈ 7 എടുത്ത് കളയണം. 900 നമുക്ക് വേണ്ടല്ലോ. 999-ൽ നിന്ന് 7 കളഞ്ഞാൽ 992. ഇനി ആ 992-നോടൊപ്പം വേണ്ടുന്ന ശിഷ്ടം കൂട്ടണം, 993. ശരിയല്ലേ? 7 കളയുന്നു, 992. എന്നിട്ട് വേണ്ടുന്ന ശിഷ്ടം കൂട്ടുന്നു 993. അപ്പോൾ അവസാന സംഖ്യ 993. ഇനി നമുക്ക് n കണ്ടെത്താൻ ഇക്വേഷൻ: അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. അവസാന പദം 993 മൈനസ് 105 ബൈ പൊതുവ്യത്യാസം എത്ര? 8 പ്ലസ് 1. 993-ൽ നിന്ന് 105 പോട്ടെ, 8 5 13, 8 9 1 8, 888 ബൈ 8 പ്ലസ് 1. 888-നെ 8 ഡിവൈഡ് ചെയ്താൽ 111 പ്ലസ് 1 112 ഉത്തരം. ഓക്കെ അല്ലേ? ഇത് സംഭവം ഒരുമാതിരി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇതൊരു ഹോംവർക്ക് തരാം, ചുമ്മാ ചെയ്ത് നോക്കിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്: 300-നും 800-നും ഇടയിൽ 8 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന എത്ര സംഖ്യകളുണ്ട്? 300-നും 800-നും ഇടയിൽ 8 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന എത്ര സംഖ്യകളുണ്ട്? നിങ്ങൾ ആദ്യ സംഖ്യ അവസാന സംഖ്യ കണ്ടുപിടിക്കുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് 8 കൊണ്ട് ഹരിച്ച് നോക്കണം. അപ്പോൾ അത് 3 ശിഷ്ടം വരുവാണ് എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസം അങ്ങനെ ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഉറപ്പ് വരുത്തി നിങ്ങൾക്ക് അതിനകത്ത് നിന്നൊരു താളം കിട്ടും. അപ്പം നിങ്ങളതിൻ്റെ വഴിക്ക് വന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുമായിട്ട് പിന്നീട് കാണാം. എല്ലാവർക്കും നന്ദി.